ലോകത്തിൻ സ്നേഹം മാറുമേ, യേശുവാണെൻ്റെ സ്നേഹിതൻ, എന്നെ മുറ്റും അറിയുന്നവൻ, എൻ ജീവൻ്റെ ജീവനാണവൻ. എന്നുള്ളം ക്ഷീണിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം. ചിറകിൽ ഞാൻ പറന്നുയരും ഉയരത്തിൽ നാഥൻ സന്നിധേ. ചിറകിൽ ഞാൻ പറന്നുയരും ഉയരത്തിൽ നാഥൻ സന്നിധേ. വീഴുമ്പോൾ താങ്ങുമെൻ പ്രിയൻ, കരയുമ്പോൾ മാറി ചേർക്കും തോളിലേറ്റും കണ്ണീരൊപ്പും ഉയർച്ച നൽകി മാനിക്കും. എന്നുള്ളം ക്ഷീണിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം. ചിറകിൽ ഞാൻ പറന്നുയരും ഉയരത്തിൽ നാഥൻ സന്നിധേ. ചിറകിൽ ഞാൻ പറന്നുയരും ഉയരത്തിൽ നാഥൻ സന്നിധേ.
കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് യോഹന്നാൻ്റെ സുവിശേഷം 10-ാം അധ്യായം അതിൻ്റെ 11-ാം വാക്യത്തിൽ, ഞാൻ നല്ല ഇടയനാകുന്നു, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തൻ്റെ ജീവനെ കൊടുക്കുന്നു. ഈ തിരുവെഴുത്ത് എല്ലാവർക്കും സുപരിചിതമായ ഒരു വേദവചനമാണ്. ജീവനെ കൊടുക്കുന്ന ഒരു നല്ല ദൈവം. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ച് ദൈവത്തിൻ്റെ ജീവശ്വാസം അവൻ നൽകി, അവനെ ജീവനുള്ള ദേഹിയാക്കി തീർത്ത് ദൈവം അവന് വേണ്ടി പ്രത്യേകമായി ഒരു തോട്ടം നിർമ്മിച്ച് അവനെ അവിടെ വേല ചെയ്യുവാനും തോട്ടം കാക്കുവാനും തക്കവണ്ണം അവിടെ ഏൽപ്പിച്ചു. ചരിത്രം നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. അതിനാൽ ആ വിഷയങ്ങളെ ഞാൻ വിശദീകരിക്കുന്നില്ല. എന്നാൽ ജീവൻ ലഭിച്ച ആ ആദാം ജീവ വഴി വിട്ടിട്ട് പാപ വഴിയിലേക്ക് നീങ്ങുന്നതായിട്ട് നമുക്ക് കാണുവാൻ കൊണ്ട് സാധിക്കും. സത്യം ആയവൻ്റെ വചനത്തെ ഉൾക്കൊള്ളാതെ അസത്യമായ സാത്താൻ്റെ വചനത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവൻ നഷ്ടപ്പെട്ടിട്ട് മൃതപ്രായനായി മാറിയ സംഭവമാണല്ലോ ഉൽപ്പത്തി പുസ്തകത്തിൽ നമുക്ക് കാണുവാൻ കൊണ്ട് സാധിക്കുന്നത്. ദൈവത്തിൻ്റെ ജീവൻ നഷ്ടപ്പെട്ട, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ തേജസ് നഷ്ടപ്പെട്ട, ആത്മീയ ജീവൻ നഷ്ടപ്പെട്ട മനുഷ്യന് ജീവൻ നൽകി ദൈവത്തിങ്കിലേക്ക് അടുപ്പിപ്പാൻ തക്കവണ്ണമുള്ള ദൈവിക പദ്ധതിയായിരുന്നല്ലോ കർത്താവായ യേശു ക്രിസ്തുവിനെ, അല്ലെ തൻ്റെ ഏകജാതനായ പുത്രനെ ഈ ലോകത്തിലേക്ക് ദൈവം അയച്ചത്. ആ കർത്താവാണ് പറഞ്ഞിരിക്കുന്നത്, ഞാൻ സമൃദ്ധിയായിട്ട് നിങ്ങൾക്ക് ജീവൻ നൽകുവാൻ വന്നിരിക്കുന്നു. ഞാൻ നല്ല ഇടയനാകുന്നു. നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തൻ്റെ ജീവനെ കൊടുക്കുന്നു. ഇത് ലോകത്തിൽ അനേക മതഗുരുക്കന്മാർ, ആൾ ദൈവങ്ങൾ, മറ്റനേകർ ഭൂമിയിൽ പൂജാതരായിട്ടുണ്ട്. പലരും സ്വയമായി ദൈവങ്ങളായി പ്രഖ്യാപിക്കുന്നവരുണ്ട്. ഇവർക്കാർക്കും ഈ ഒരു വാക്ക് പറവാൻ ഗുണം ഇന്ന് വരെ ധൈര്യം ഉണ്ടായിട്ടില്ല. ആടുകൾക്ക് വേണ്ടി ജീവനെ കൊടുക്കുന്ന ഒരു നല്ല ഇടയൻ കർത്താവായ യേശു ക്രിസ്തുവാണ്. മനുഷ്യവർഗത്തിൻ്റെ പാപങ്ങളെ ചുമന്നുകൊണ്ട് ലോകത്തിൽ ജീവിച്ച് കാൽവറിയിൽ മനുഷ്യൻ്റെ ജീവൻ്റെ വീണ്ടെടുപ്പിന് വേണ്ടി വിലയേറിയ തൻ്റെ ചങ്കിലെ രക്തം ഊറ്റിക്കൊടുത്ത് ആ മനുഷ്യവർഗത്തെ വീണ്ടെടുത്ത് പിതാവിങ്കിലേക്ക് ഏൽപ്പിക്കുന്ന ശുശ്രൂഷയാണല്ലോ കാൽവറിയിൽ നടന്നത്. ഇന്ന് പകൽ സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമുണ്ട്. എനിക്ക് നിങ്ങൾക്കും ജീവൻ തന്ന ദൈവത്തിന് വേണ്ടി നമ്മൾ ജീവൻ കൊടുക്കാൻ തയ്യാറാണോ? പത്രോസ് ഒരിക്കൽ പറഞ്ഞു, നിനക്ക് വേണ്ടി ഞാൻ മരിക്കാനും തയ്യാറാണെന്ന് പറഞ്ഞു. ആ സമയത്താണ് കർത്താവ് പറഞ്ഞത്, നീ ഇന്ന് കോഴി കൂവും മുമ്പ് നീ എന്നെ 3 പ്രാവശ്യം തള്ളി പറയുമെന്ന്. നമ്മുടെയൊക്കെ വിശ്വാസവും നമ്മുടെയൊക്കെ പ്രഖ്യാപനമൊക്കെ അങ്ങനെയൊക്കെയാണ്. എന്നാൽ പ്രിയ ദൈവജനമേ, നാം ഒരു കാര്യം ഓർക്കണം. നമുക്ക് വേണ്ടി കാൽവറിയിൽ നമുക്ക് വേണ്ടി ജീവൻ തന്ന ആ കർത്താവിന് നമുക്ക് ജീവന് തുല്യം സ്നേഹിച്ച് ദൈവത്തിൻ്റെ പ്രവൃത്തി എങ്ങനെ നമ്മളിലൂടെ നിറവേറ്റിയെടുക്കണമെന്നുള്ളത് ദൈവം മനസ്സിലാക്കുന്നുണ്ട്. അത് നമ്മളിലൂടെ നിറവേറ്റിയെടുക്കാൻ തുടങ്ങണം. ദൈവകരങ്ങളിൽ നമുക്ക് സമ്പൂർണ്ണമായിട്ട് സമർപ്പിക്കുക. സമൃദ്ധിയായി ജീവൻ പ്രാപിച്ചുകൊണ്ട് കർത്താവിൻ്റെ വരവിന് വേണ്ടി നമുക്ക് ഏവർക്കും ഒരുങ്ങി ജീവിപ്പാൻ തുടങ്ങണം. ദൈവമായ കർത്താവ് സഹായിക്കട്ടെ. ആദിമ മനുഷ്യനായ ആദാം പാപം ചെയ്ത് അവൻ ദൈവത്തെ നഷ്ടപ്പെടുത്തി ജീവനെ നഷ്ടപ്പെടുത്തിയെങ്കിൽ സമൃദ്ധിയായി ജീവൻ നൽകിയ ദൈവത്തിൽ കർത്താവായ യേശു ക്രിസ്തുവിൽ പൂർണ്ണമായിട്ട് വിശ്വസിച്ച് ആശ്രയിച്ച് മുന്നേറുവാൻ തുടങ്ങണം. സർവശക്തനായ കർത്താവ് നമ്മുടെ ഏവരും ജീവിതത്തെ സഹായിക്കട്ടെ. അതിനുവേണ്ടി ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവം ഈ ചെറിയ ചിന്തയാൽ ഇന്ന് പ്രഭാത സമയത്ത് നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.